യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൻ്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് നമുക്ക് ഒന്ന് കണ്ണ് തുറക്കാം. ഞാൻ അവരെ സൂക്ഷിച്ചു, തിരുവെഴുത്തിന് നിവൃത്തി വരേണ്ടതിന് നാശയോഗ്യനല്ലാതെ അവരിലാരും നശിച്ചു പോയില്ല. ദൈവത്തിൻ്റെ ദാസന്മാരെ, ഒരു വലിയ ഉറപ്പ് ദൈവം നമുക്ക് തരുന്നു. ദൈവത്തിൻ്റെ ദാസിമാരെ, ദൈവജനമേ, ഒരു വലിയ ഉറപ്പ്. കർത്താവ് അറിയാതെ നമ്മളിലാരും നശിച്ചു പോകില്ല. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതിരിപ്പാൻ. ഒരു മാങ്ങ ഉപ്പിലിട്ടാൽ അത് നശിച്ചു പോകയില്ല. ഒരു ഒരു ഫിഷ് ഫ്രീസറിൽ വെച്ചാൽ അത് നശിച്ചു പോകയില്ല. നശിക്കാൻ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യേണ്ട, വെറുതെ പുറത്തിങ്ങനെ വെച്ചാൽ മതി, തന്നെ നശിച്ചു പോയിക്കോളും. ഇതുപോലെ നശിക്കാൻ നമ്മളെ നശിക്കാനായിട്ട് പിശാച് വേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു, ബാക്ടീരിയ കടത്തിക്കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യേശു ജീവൻ, ദൈവപുത്രൻ്റെ ജീവൻ നമുക്ക് വേണ്ടി തരുന്നത്. അത് നാം വിശ്വസിക്കുമ്പോൾ, അതൊരു ആത്മീക മർമ്മമാണ്. അത് നാം വിശ്വസിക്കുമ്പോൾ നാശസാധ്യതയിൽ നിന്ന് നാം ജീവസാധ്യതയിലേക്ക് കടക്കുകയാണ്. Praise Lord, praise Lord, praise Lord. എന്നാൽ അങ്ങനെയുള്ളവരിൽ ഒരുത്തൻ, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവയൊരു നാൾ നശിച്ചു പോയില്ലെന്നൊക്കെ പറഞ്ഞതിൽ ഒരുത്തൻ യൂദാ നശിച്ചു പോവുകയാണ്. കർത്താവ് പറയുകയാണ്, ആ നാശയോഗ്യൻ അല്ലാതെ അവരിലാരും നശിച്ചു പോയിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളാരും നശിച്ചു പോകയില്ല. നമ്മളെ സൂക്ഷിക്കുന്നത് ദൂതന്മാരാണ് എന്ന് നമ്മൾ പറഞ്ഞാലും ദൂതന്മാരൊന്നുമല്ല. നമ്മളെ സൂക്ഷിക്കുന്ന കർത്താവിൻ്റെ നാമമാണ്, കർത്താവിൻ്റെ രക്തമാണ്. യേശുവിൻ്റെ രക്തത്താൽ ജയം, യേശുവിൻ്റെ നാമത്താൽ ജയം, യേശുവിൻ്റെ വചനത്താൽ ജയം. ഞാൻ അവരെ സൂക്ഷിച്ചു. പത്രോസിനെ ഗോതമ്പ് പോലെ പാറ്റുവാൻ കൽപ്പന ചോദിച്ചു, കർത്താവ് സൂക്ഷിച്ചു. വെള്ളത്തിൽ മുങ്ങിപ്പോകാൻ തുടങ്ങി, കർത്താവ് സൂക്ഷിച്ചു. തോമസ് അവിശ്വാസിയായി പോയി, കർത്താവ് സൂക്ഷിച്ചു. Hallelujah, hallelujah, hallelujah. കർത്താവിനെ ക്രൂശിൽ തറച്ച സമയത്ത് എല്ലാവരും ഒരർത്ഥത്തിൽ ഒരർത്ഥത്തിൽ എല്ലാവരും പിന്മാറിപ്പോയി, മടുത്തുപോയി. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എല്ലാവരും ഒരർത്ഥത്തിൽ പിന്മാറിപ്പോയി, മടുത്തുപോയി. എന്നാൽ അവൻ സൂക്ഷിച്ചതുകൊണ്ട് ആരും നശിച്ചു പോയി.
എന്നാൽ ഒരാൾ നശിച്ചു പോകുന്നു എങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ കളിയുണ്ട്. വളരെ റയറായിട്ടേ നശിക്കത്തുള്ളൂ കേട്ടോ. കർത്താവിനെ സ്വീകരിച്ച് അവർ നശിക്കുന്നെങ്കിൽ അത് അതിനകത്തൊരു എന്തോ നമുക്ക് പിടികിട്ടാത്ത കാര്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ദൈവത്തിൽ ആശ്രയിച്ചത് വിട്ടുകളയണം. യൂദാ എന്താ നശിച്ചു പോയത്? കർത്താവ് പറയുന്നു, നാശയോഗ്യനല്ലാതെ ആരും നശിച്ചു പോയിട്ടില്ല. അവൻ നാശയോഗ്യനായിരുന്നു. എന്നാൽ അവൻ അത്ര വലിയ തെറ്റുവല്ലതും ചെയ്തോ? അതിനേക്കാൾ വലിയ തെറ്റ് പത്രോസ് ചെയ്തില്ലേ? പക്ഷെ അവൻ നശിച്ചുപോയി. നാം തിരുവെഴുത്ത് സാവധാനം വായിക്കുമ്പോൾ അവൻ്റെ ഉള്ളിലിരിപ്പ് നല്ലതല്ലായിരുന്നു. അവന് ധനമോഹം അവനെ കീഴ്പ്പെടുത്തി കളഞ്ഞു. അവന് ധനത്തെക്കാൾ വലുതല്ല യേശു, അവന് ധനത്തെക്കാൾ വലുതല്ല അവൻ്റെ നിത്യത. ജീവിതത്തെക്കുറിച്ചുള്ള വീക്ഷണം അവൻ്റേത് വളരെ ചെറുതായിപ്പോയി. ഈ പൈസയാണോ ഇത്ര വലിയ കാര്യം? ഒരു കസേരയാണോ ഇത്ര വലിയ കാര്യം? ഒരു പദവിയാണോ ഇത്ര വലിയ കാര്യം? ജീവിതത്തെക്കുറിച്ചുള്ള വീക്ഷണം നമുക്കൊന്നുകൂടെ തിരികെ പിടിക്കാം. നിത്യജീവനെ പിടിച്ചുകൊള്ളുക. സ്തോത്രം, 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 സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.